Welcome dears. Top bottom dupatta kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇത് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. വൺ വൺ ഫൈവ് നയൻ ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്കിലും സ്ലീവ് എൻഡിലും ഒക്കെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് ലൈനിലും സ്ലീവ് എൻഡിലും ഇതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്കിൽ നല്ലൊരു പിൻടക്ക് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ട ഡോറിയയാണ്. അനാർക്കലിയിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. അനുഗ്രഹ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഡോറിയും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ കോട്ട ഡോറിയാണ്. നല്ലൊരു ഡാർക്ക് പിങ്കാണ് കളർ വരുന്നത്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഡാർക്ക് പിങ്ക് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ മോഡലിൻ്റെ പിക്ചറിൽ വരുമ്പോൾ ആക്ച്വൽ കളറുമായിട്ട് വ്യത്യാസമുണ്ട്. ഈ ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ളതാണ് ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. മോഡലിൻ്റെ പിക്ചറിൽ വരുന്ന ഷെയ്ഡല്ല ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. നല്ലൊരു ലേസ് വർക്കാണ് ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ചെയ്തിരിക്കുന്നത്. നല്ലൊരു കട്ട് വർക്ക് ഡിസൈനാണ് ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ കളക്ഷനാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ ഫുള്ള് ചിക്കൻ കാരി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ദുപ്പട്ട വരുമ്പോൾ സൈഡിൽ പാച്ച് വർക്ക് കൊടുത്ത് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. വൈറ്റ് കളറിലാണ് ദുപ്പട്ട വരുന്നത്. റിച്ച് ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. Forty five inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. വൈറ്റാണ് ബേസ് കളർ വരുന്നത്. വൈറ്റിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഒരു പിസ്ത ഗ്രീനിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റുകളാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ബ്ലാക്കിൽ വരുമ്പോൾ ഇതുപോലെ ഒരു ഡീപ്പ് നെക്കും ടൈ ചെയ്യാനായിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. തൗസൻഡ് ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റുകളുടെ കളക്ഷനാണ്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. എയ്റ്റ് സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ബോട്ടിൽ ഗ്രീൻ, ഒരു ബ്രൗൺ ഷെയ്ഡ്, ഇതുപോലെ ഒരു വൈൻ ഷെയ്ഡ്, പിന്നെ ഒരു ക്രീം ഷെയ്ഡ്, ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഇതൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് സെവൻറ്റി നയൻ ആണ് പ്രൈസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെമി പലാസോയിലാണ് ബോട്ടം വരുന്നത്. സെമി പലാസോ ബോട്ടമാണ് വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് സെവൻറ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ക്രീം ഷെയ്ഡിലാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലും എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലും ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിൽ വരുമ്പോഴും ബട്ടൺ വർക്കും ഒരു പടിയും കൊടുത്താണ് സ്ലീവും ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ബോട്ടം വരുമ്പോൾ സെമി പലാസോ ബോട്ടമാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഇതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ഇത് ദുപ്പട്ട വരുമ്പോൾ ത്രീ പീസ് സെറ്റാണ് ഇത് വരുന്നത്. കോട്ടൺ മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് ആലിയ കട്ടിൽ ചെയ്തിട്ടുള്ള അനാർക്കലിയാണ്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ബോട്ടം എൻഡിലും സ്ലീവിന് ടോപ്പ് എൻഡിലും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. റെഡ്, വയലറ്റ്, ബ്ലാക്ക് ഇങ്ങനെ മൂന്ന് കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് four to seven working days ആണ്. Four to seven working days ആണ് ഡെലിവറി ടൈം വരുന്നത്. Sunday and Saturday working days ആയിട്ട് വരുന്നില്ല. പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് വർക്കിംഗ് ഡേയ്സ് ആയിരിക്കില്ല. അതുപോലെ ഡെലി കൊറിയറിൽ എന്തെങ്കിലുമൊക്കെ ഡിലേ വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഡെലിവറി ലേറ്റാകും. ഡെലിവറി ലേറ്റായെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. പിന്നെ എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, എയ്റ്റ് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡെലിവറി ആയിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഓറഞ്ച് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഗ്രീൻ ഒരു ഗ്രീൻ അല്ല, ഒരു ഡാർക്ക് ബ്ലൂ. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ഓറഞ്ച് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഡാർക്ക് പിങ്ക്, റാണി പിങ്ക് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. യോക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം എൻഡിലും ടോപ്പ് എൻഡിലൊക്കെ ലേസ് വർക്കും ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു റാണി പിങ്കിലും ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്സിലും രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ കളക്ഷനാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. എയ്റ്റ് ഡബിൾ നയനിന് നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. നല്ലൊരു സാൻഡൽ കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത് ടോപ്പ് വരുന്നത്. തേർട്ടി നയനാണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപത് ദുപ്പട്ട. അനാർക്കലിയിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. നെക്കിലും സ്ലീവ് എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് വൺ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് എൻഡ് ഇത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റെഡും ബ്ലാക്കും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. റെഡിൽ വൈറ്റ് പ്രിൻറ്റും ബ്ലാക്കിലും വൈറ്റ് പ്രിൻറ്റിലും വരുന്ന കളക്ഷനാണ് വരുന്നത്. വി നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഗ്യാതറിങ്സും കൊടുത്ത് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു സ്ലീവ് വരുമ്പോൾ സ്ലീവ് എൻഡിലും ഈ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം വരുമ്പോൾ ഒരു ഖാദി കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്ന ഖാദി സിൽക്കിലാണ്. സൈഡ് സ്ലീറ്റായിട്ടാണ് ടോപ്പ് വരുന്നത്. ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഖാദി കോട്ടണിൽ വരുന്നൊരു മെറ്റീ മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ നല്ല ഒരു കട്ട് വർക്ക് ഡിസൈനൊക്കെ ആണ് ബോട്ടം എൻഡിൽ ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty nine bottom, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. അതുപോലെ ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, വിത്തൗട്ട് ലൈനിങ്.